16. ഡിപ്പോയിലെത്തിയ സാജൻ എല്ലായിടവും ചുറ്റിനടന്നു നോക്കി. ഏതാനും പാഴ്മരത്തടികൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു. ലക്ഷക്കണക്കിനു രൂപ വിലവരുന്ന തടികൾ. ഇതിനെങ്ങനെ പ്രതികാരം ചെയ്യണമെന്നറിയാതെ അവന്റെ മനസ്സു പുകഞ്ഞു. ഇവിടെനിന്നു രോഷം കൊണ്ടിട്ടു കാര്യമില്ല. വീട്ടിലോട്ടു പോകാം. ദേവസ്യാച്ചൻ മകനോടു പറഞ്ഞു. അവർ വീട്ടിലേക്കു പോയി. ആണുങ്ങളെല്ലാം സിറ്റിംഗ് റൂമിൽ കൂടിയിരുന്ന് അനന്തര നടപടികളെക്കുറിച്ച് ആലോചന തുടങ്ങി. തടി കടത്തിയതിനെതിരെ കേസു കൊടുത്താലോ? ദേവസ്യാച്ചൻ അഭിപ്രായപ്പെട്ടു. വേണ്ട. സാജൻ പറഞ്ഞു. അതുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മൾ മലഞ്ചരക്കു കടത്തിയതിനെതിരെ അവരു കേസു കൊടുത്തിട്ടെന്തായി? അതേ അനുഭവം തന്നെയായിരിക്കും നമുക്കും. തടി വിറ്റതിന്റെ ബില്ലും രേഖകളുമൊക്കെ അവരുടെ കയ്യിലും കാണും. പിന്നെയെന്തു ചെയ്യാനാ? തോമസുകുട്ടി ചോദിച്ചു. എ പി ട്രാവൽസിന്റെ വണ്ടികളു മുഴുവൻ കച്ചവടമാക്കാം. അതുകൊള്ളാം. തോമസുകുട്ടി പറഞ്ഞു. റൂട്ട് ബസുകൾ അഞ്ച്. ടൂറിസ്റ്റ് ബസുകൾ മൂന്ന്. മിനി ബസും വാനും രണ്ടെണ്ണം വീതം. ആർക്കു വിൽക്കും? തോമസുകുട്ടി ചോദിച്ചു. കൈപ്പൻപ്ലാക്കൽ ഇട്ടിച്ചന്. എടാ, മലഞ്ചരക്കും തടിയും പോലെയല്ല വണ്ടികളുടെ കാര്യം. ലൈസൻസും ബുക്കുമുള്ളതാ. ഒരാൾ ഒപ്പിട്ടു കൊടുത്താൽ പോരാ. വണ്ടി വിൽക്കണെങ്കിൽ രണ്ടു കൂട്ടരും ഒന്നിച്ചുള്ള രേഖകൾ വേണം. ദേവസ്യാച്ചൻ പറഞ്ഞു. അതു ശരിയാണല്ലോ എന്നു സാജനും വിചാരിച്ചു. പണയപ്പെടുത്തിയാൽ മതി. തോമസുകുട്ടി പറഞ്ഞു. വണ്ടികളുടെ ബുക്ക് നമ്മുടെ കയ്യിലല്ലേ. അത് ഇട്ടിച്ചന് ഈടുവെച്ച് പണം വായ്പയെടുത്തതായി രേഖയുണ്ടാക്കാം. അതു തരക്കേടില്ല. വണ്ടികളെല്ലാം നാളെത്തന്നെ ഇട്ടിച്ചന്റെ വളപ്പിലെത്തിക്കുക. വായ്പത്തുകയും പലിശയും തിരിച്ചടക്കാത്തതുകൊണ്ട് അയാൾ വണ്ടികൾ പിടിച്ചെടുത്തിരിക്കുകയാണെന്നു വരുത്തിയാ മതി. പുല്ലാടന്മാർക്കു പിന്നെ ഒരു പുല്ലും ചെയ്യാനൊക്കില്ല. കൊച്ചുവർക്കിച്ചായൻ ഓരോരുത്തരെയും മാറിമാറി നോക്കി. എടാ സാജാ, നമ്മടെ സ്വന്തം സ്വത്താ നമ്മളു വല്ലവനും അടിയറവുവെക്കുന്നേ? എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടുന്നതിനു സമമാ അത്. അമ്പാടന്മാരും പുല്ലാടന്മാരും പരസ്പരം പടവെട്ടിച്ചാകുന്നതു കണ്ടു രസിക്കാനും അതീന്നു മൊതലെടുത്തു തഴച്ചു വളരാനും ഊൺകാത്തു നിൽക്കുന്നവനാ കൈപ്പൻപ്ലാക്കൽ ഇട്ടിച്ചൻ. വല്യപ്പച്ചാ, ലാഭനഷ്ടങ്ങളുടെ കണക്കു നോക്കാൻ പോയാൽ നമ്മൾ തോറ്റുപോകും. പുല്ലാടന്മാരുടെ മുമ്പിൽ തോറ്റുകൊടുക്കുന്നതിനേക്കാൾ ഭേദം മരണമാ. കൊച്ചുവർക്കിച്ചായൻ പിന്നെ തർക്കിച്ചില്ല. സാജനും തോമസുകുട്ടിയും കൂടി എഴുന്നേറ്റ് സാജന്റെ മുറിയിലേക്കു പോയി. ഇതെവിടെച്ചെന്ന് അവസാനിക്കും ദേവസ്യാച്ചാ? കുടം തുറന്നു ഭൂതത്തെ പുറത്തു വിട്ടതുപോലെയായല്ലോ. കൊച്ചുവർക്കിച്ചായൻ പിറുപിറുത്തു. ദേവസ്യാച്ചൻ മച്ചിലേക്കു കണ്ണും നട്ടു ചാരുകസാലയിൽ മലർന്നു കിടന്നു. കുഴിയിലേക്കു കാലും നീട്ടിയിരിക്കുന്ന കെഴവനാ ഞാൻ. എന്നാലും ഇന്നലെ എനിക്കും വാശി തോന്നിപ്പോയി. പുല്ലാട്ട് ടോണി എന്റെ നേർക്കു കൈ പൊക്കിയപ്പോ. അവൻ അപ്പനെ വല്ലതും ചെയ്തോ? ദേവസ്യാച്ചൻ ചോദിച്ചു. അവന്റെ ഗുണ്ടകളോട് കൽപ്പിച്ചു എന്നെ ആക്രമിക്കാൻ. അവൻ കുഞ്ഞായിരുന്നപ്പം തോളേലിട്ടോണ്ട് നടന്നത് ഓർത്തുപോയി ഞാൻ. വൃദ്ധൻ രണ്ടു നിമിഷം എന്തോ ഓർത്തു നിന്നിട്ട് തുടർന്നു. മൂന്നു വയസ്സു കാണും അവന്. പെട്ടെന്നൊരു ഇളക്കോം ഗോഷ്ഠിം കൂടി വന്നിട്ട് അവൻ ശ്വാസം വിടുന്നില്ല. വായിൽക്കൂടി നുരേം പതേം. കൈകാലൊക്കെ കയറുപോലെ വളഞ്ഞുപിരിഞ്ഞ്, ചുണ്ടും മുഖവും ശരീരവുമൊക്കെ നീലച്ച്. ആന്റണി സ്ഥലത്തില്ല. ഞാനാ അവനെ വാരിയെടുത്തോണ്ട് ഓടിയത്. അന്നിവിടെ അടുത്തെങ്ങാനും ആശുപത്രിയുണ്ടോ? പോയെന്നു വിചാരിച്ചതാ. കഷ്ടിച്ചാ ജീവൻ തിരിച്ചു കിട്ടിയതെന്നു ഡോക്ടറു പറഞ്ഞത് ഞാനിപ്പഴും ഓർക്കുന്നു. അവനാ ഇന്നലെ എന്റെ നേരെ കൈപ്പൊക്കിയത്. കൊച്ചുവർക്കിച്ചായൻ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. അതൊക്കെ ഇനി ഓർത്തിട്ടും പറഞ്ഞിട്ടും എന്താ ഫലം? ദേവസ്യാച്ചൻ വേദനയോടെ പിറുപിറുത്തു. തോമസുകുട്ടിയും സാജനും കൂടി പുറത്തേക്കു പോകാനൊരുങ്ങി വന്നു.
എങ്ങോട്ടാടാ? കൊച്ചുവർക്കിച്ചായൻ ചോദിച്ചു. ഇട്ടിച്ചനെ ഒന്നു കാണണം. പലതും ആലോചിക്കാനുണ്ട്. സാജൻ പറഞ്ഞു. ജീപ്പിറക്കിക്കൊണ്ട് സാജനും തോമസുകുട്ടിയും പോയി. അവർ കൈപ്പൻപ്ലാക്കൽ ഇട്ടിച്ചന്റെ വീട്ടിലെത്തി. ഇട്ടിച്ചൻ സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചിരുത്തി. എ പി ട്രാവൽസിന്റെ വണ്ടികൾ പിടിച്ചെടുക്കുന്നതിനെക്കുറിച്ചു സാജൻ ഇട്ടിച്ചനുമായി സംസാരിച്ചു. ഇട്ടിച്ചന് അതിൽ സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ കൂടിയിരുന്നാലോചിച്ച് അതിനു വേണ്ടുന്ന തന്ത്രങ്ങൾ മെനഞ്ഞു. ഇട്ടിച്ചന്റെ മകൾ ഷൈനി കുടിക്കാൻ ശീതളപാനീയങ്ങൾ കൊണ്ടുവന്നു. സാജനെതിരെ അവൾ കസേര വലിച്ചിട്ട് സംഭാഷണം കേട്ടുകൊണ്ടിരുന്നു. ഇടയ്ക്കിടെ അവൾ സാജനെ നോക്കി മന്ദഹസിക്കുകയും അവൻറെ ശ്രദ്ധയാകർഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഒരിക്കൽ ഇട്ടിച്ചൻ തന്റെ മകളെ സാജനുവേണ്ടി കല്യാണമാലോചിച്ചതാണ്. ഷൈനിക്കും വലിയ മോഹമായി രുന്നു. സാജൻ പക്ഷേ അന്നതു രണ്ടാമതൊന്നാലോചിക്കാതെ നിരസിക്കുകയാണുണ്ടായത്. എന്നാലിപ്പോളത്തെ സാഹചര്യങ്ങൾ തനിക്കനുകൂലമാണെന്നു ഷൈനി മനസ്സിലാക്കിയിരിക്കുന്നു. ഇട്ടിച്ചന്റെയും മനസ്സിൽ ആ താൽപര്യം നിലനിൽക്കുന്നുണ്ട്. എന്നാലും ആ ടോണി സാജനേം ദേവസ്യാച്ചനേം ഒരു ദിവസം ലോക്ക അപ്പിലടച്ചുകളഞ്ഞല്ലോ. എന്തൊക്കെപ്പറഞ്ഞാലും അവനതു ചെയ്യാൻ പാടില്ലായിരുന്നു. ഇട്ടിച്ചൻ പതുക്കെ എരികേറ്റിക്കൊടുത്തു. ടോണിക്ക് ഞങ്ങൾ വച്ചിട്ടുണ്ട് ഇട്ടിച്ചാ. അവൻ ആയുസ്സിൽ മറക്കാത്ത പോലെ കൊടുക്കും. എന്റെ വല്യപ്പച്ചന്റെ നേരെ കൈയോങ്ങിയവനാ അവൻ. പീറ്ററും അതുതന്നെയാ പറഞ്ഞത്. എന്നാൽ ഞങ്ങളിറങ്ങട്ടെ. അപ്പോൾ രേഖകളൊക്കെ തയ്യാറാക്കണ്ടേ. ബസ്സുകളുടെ ബുക്കും പേപ്പറും വേണം. രാത്രിയോടെ സകല രേഖകളുമായിട്ട് ഞങ്ങളിങ്ങ് എത്താം. സാജനും തോമസുകുട്ടിയും ഇറങ്ങി. അവർ പോയ്ക്കഴിഞ്ഞപ്പോൾ ഇട്ടിച്ചൻ മക്കളെ അടുത്തു വിളിച്ചു. എ പി ട്രാവൽസിന്റെ വണ്ടികളു മുഴുവൻ നമ്മുടെ കസ്റ്റഡിലോട്ടു വരാൻ പോകുവാ. എത്ര ലക്ഷം രൂപാടെ മൊതലാണെന്നറിയാവോടാ. വണ്ടി പിടിച്ചെടുത്തിട്ടാൽ കേസും ബഹളോം ആവത്തില്ലേ? ബസ് ജീവനക്കാരും പ്രശ്നമുണ്ടാക്കും. പീറ്റർ പറഞ്ഞു. ഒന്നിച്ച് ആര് പിടിച്ചെടുക്കുന്നു? റിപ്പയറിംഗിനെന്നും പറഞ്ഞ് ഓരോ ഇന്നായിട്ട് അടിച്ചുമാറ്റും. പുല്ലാട്ടുകാര് ബലം പ്രയോഗിച്ച് ബസ്സുകൾ ഇറക്കിക്കൊണ്ടുപോയാലോ? എന്നിട്ടെന്തു ചെയ്യാനാ? വണ്ടീടെ ബുക്കും പേപ്പറും ഈടുവയ്പിന്റെ പ്രമാണങ്ങളും നമ്മുടെ കയ്യിലല്ലേ. ഏതു കോടതിയിൽ പോയാലും ജയം നമുക്കാ. പീറ്റർ തലയാട്ടി. പേപ്പേഴ്സൊക്കെ നമ്മുടെ പേരിലായിക്കഴിഞ്ഞിട്ട് ജോമോൻ പുല്ലാട്ടുകാരെ വിവരമൊന്നറിയിക്കണം. നമ്മള് വണ്ടിയെല്ലാം കൈവശപ്പെടുത്തിയെന്നു. നമ്മളല്ലേടാ. നിന്റപ്പനും ചേട്ടനും. നീ അവരുടെ കക്ഷിയാ. മറക്കല്ല്. അതു ഞാനേറ്റു. ജോമോൻ തലകുലുക്കി. വിവരമറിയുമ്പം ടോണീം ജെയിംസുകൂടി എടുത്തു ചാടിക്കോളും. ഒരടി കലല് ഒറപ്പാ. രണ്ടുപക്ഷത്തും ഓരോന്നെങ്കിലും ചത്തുകിട്ടിയാൽ നമ്മുടെ പണി എളുപ്പമായി. ഇട്ടിച്ചൻ നല്ലപോലെയൊന്നു ചിരിച്ചു. എന്നിട്ടു ഷൈനിയെ നോക്കി തുടർന്നു. സാജൻ വീണ്ടും നമ്മുടെ കളത്തിൽ വന്നിരിക്കയാ. എന്നു പറഞ്ഞാ നിന്റെ കളത്തിൽ. ഒരിക്കൽ വഴുതിച്ചാടിപ്പോയവനാ. ഇത്തവണ മുറുക്കെ പിടിക്കുന്നതു നിന്റെ മിടുക്ക്. ശത്രുക്കളാരും കളത്തിലില്ലതാനും. നയ ത്തിൽക്കൂടി അവനെ പ്രസാദിപ്പിച്ചു നിർത്തിയാൽ മൂന്നു മാസത്തിനകം നിങ്ങളുടെ കല്യാണം നടത്താം. ഷൈനി മന്ദഹാസത്തോടെ നിന്നു. രാത്രി ഒൻപതു മണിയായപ്പോൾ സാജനും തോമസുകുട്ടിയും ഇട്ടിച്ചന്റെ വീട്ടിൽ തിരിച്ചെത്തി. ഇട്ടിച്ചൻ പറഞ്ഞപോലെ ബുക്കും പ്രമാണങ്ങളും മുഴുവനുമുണ്ട്. സകല വണ്ടീടേം. ഇട്ടിച്ചൻ അതെല്ലാം വാങ്ങി നോക്കി. Promissory note. Thomaskutty അതങ്ങു കൊടുക്ക്. തോമസുകുട്ടി ചുരുട്ടി കുഴൽപോലെ പിടിച്ചിരുന്ന രേഖകൾ ഇട്ടിച്ചനു കൈമാറി. ഇട്ടിച്ചനതു വാങ്ങി പരിശോധിച്ചു. ടൂറിസ്റ്റ് വണ്ടികളുടെ പേപ്പറില്ലല്ലോ. ഓട്ടം പോയിരിക്കയാ. വരണം. ഇട്ടിച്ചൻ അതെല്ലാം പീറ്ററെ ഏൽപ്പിച്ചിട്ട് സേഫിൽ വെച്ചു പൂട്ടാൻ ആജ്ഞാപിച്ചു. തോമസുകുട്ടിയും സാജനും പോകാൻ ഭാവിച്ചപ്പോൾ ഇട്ടിച്ചൻ തടഞ്ഞു. നമുക്കൊന്നു കൂടീട്ടു പോകാന്ന്. അളിയൻ കൊണ്ടുവന്ന ഒരു സാധനം ഇരിപ്പുണ്ട്. ഷിവാസ് റീഗല്. ഓ, അതൊന്നും വേണ്ട.
എന്നു പറഞ്ഞാലെങ്ങനാ? നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുവല്ലാരുന്നോ ഞാൻ. എന്നെ നിരാശപ്പെടുത്തല്ലേ. വെറുതെ ഒരു സന്തോഷത്തിന്. ഇട്ടിച്ചൻ പ്രലോഭനത്തിന്റെ സ്വരത്തിൽ പറഞ്ഞു. എന്നിട്ടു പീറ്ററെ നോക്കി. നീ ചെന്ന് വറുത്തതും പൊരിച്ചതുമൊക്കെ ആയെങ്കില് എടുത്തോണ്ട് വാടാ. എറച്ചീം മീനും. പീറ്റർ അടുക്കളയുടെ നേർക്കു നടന്നു. അടുക്കളയിൽ നിന്നു സ്വാദിഷ്ടമായ വിഭവങ്ങളുടെ ഹൃദ്യസുഗന്ധം ഊറിയെത്തുന്നുണ്ടായിരുന്നു. ഒഴികഴിവൊന്നും പറയണ്ട സാജാ. വാ, നമുക്ക് അങ്ങോട്ടിരിക്കാം. സിറ്റിംഗ് റൂമിൽ നിന്നും ഒരു ഡ്രസ്സിംഗ് റൂമിലൂടെ കടന്ന് അടുത്തൊരു മുറിയിലേക്ക് ഇട്ടിച്ചൻ അവരെ നയിച്ചു. കണ്ടാൽ ചെറിയൊരു ഊണുമുറിയുടെ ലക്ഷണങ്ങൾ. ചില്ലലമാരയിൽ നിരത്തിവെച്ച വിദേശമദ്യക്കുപ്പികൾ. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെ വിളിച്ചിരുത്തി സൽക്കരിക്കാറുള്ള സ്ഥലമാ ഇത്. Very very special room. Attached ബാത്റൂമും തുമ്പക്കോട്ടു മലയ്ക്ക് നേർക്കൊരു സിറ്റൗട്ടും. ഷൈനിയും പീറ്ററും കൂടി വളരെ വേഗം വിഭവങ്ങളെത്തിച്ചു. വറുത്ത മീൻ, പലതരം ഇറച്ചി, ചപ്പാത്തി, ഉള്ളി സാലഡ്. ഇട്ടിച്ചൻ മദ്യം വിളമ്പി ഷൈനി തീറ്റിക്കുള്ള വിഭവങ്ങളും. ചിയേഴ്സ് പറഞ്ഞു തുടങ്ങി. തീറ്റിക്കും കുടിക്കുമിടയിൽ ഇട്ടിച്ചൻ തന്റെ വീരചരിതങ്ങൾ പൊടിപ്പും തൊങ്ങലും ചേർത്ത് പറഞ്ഞുകൊണ്ടിരുന്നു. ഷൈനി സാജന്റെ കസേരയ്ക്കു പിന്നിൽ പിടിച്ചുകൊണ്ട് അതിൽ ചാരി അവന്റെയരികിൽത്തന്നെ നിന്നു. കൂടെക്കൂടെ അവനു വിളമ്പിക്കൊടുക്കുകയും കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. തൊട്ടുചേർന്നുള്ള അവളുടെ നിൽപ്പും വിളമ്പിത്തരുമ്പോഴുള്ള മുട്ടിയിരുമ്മലും സാജന് അരോചകമായി തോന്നി. മദ്യലഹരിയുടെ മന്ത് കൂടിക്കൂടി വരുന്തോറും അവന്റെ നീരസം മാഞ്ഞു. സ്ത്രീഗന്ധത്തിന്റെ ലഹരിയും അവന്റെ സിരകളിലേക്കു പടർന്നു തുടങ്ങി. അവൾ കുറേക്കൂടി അടുത്തുനിൽക്കാൻ, കുറേക്കൂടി അമർന്നു നിൽക്കാൻ ഒരുവേള അവനാശിച്ചു. വീണ്ടും വിളമ്പാൻ പോയ അവളുടെ കൈയിൽ അവൻ സ്വാതന്ത്ര്യത്തോടെ പിടിച്ചു. ഇനി വേണ്ട. അവൻ പറഞ്ഞു. അവളുടെ കൈത്തണ്ടയിൽ അവൻ അല്പനേരം പിടിച്ചുകൊണ്ടിരുന്നു. ഷൈനി കൈ പിൻവലിക്കാൻ ശ്രമിച്ചുമില്ല. ഇട്ടിച്ചൻ സിഗരറ്റ് എടുക്കാൻവേണ്ടി എഴുന്നേറ്റപ്പോൾ ഷൈനി സ്നേഹഭാവേന സാജനെ ശാസി. സ്റ്റാർ മതി കുടിച്ചത്. ഫിറ്റായി. ഞാൻ ഫിറ്റാകുന്നത് ഷൈനി കണ്ടിട്ടില്ല. കാണണോ? കാണിച്ചുതരാം. വേണ്ട. ഇതുതന്നെ ധാരാളം. ഷൈനി കസേരയ്ക്കു പിന്നിൽ മുന്നോട്ടു ചാരിനിന്നുകൊണ്ടു തന്റെ ഇരുകൈത്തലങ്ങളും അവന്റെ ശിരസിലർപ്പിച്ചു. മുടിക്കിടയിലൂടെ അവളുടെ വിരലുകൾ അരിച്ചുനീങ്ങി. പിന്നെ അതു കഴുത്തിലൂടെ തോളിലേക്കിരച്ചിറങ്ങി. തോമസുകുട്ടി എഴുന്നേറ്റു കൈകഴുകി. ഇട്ടിച്ചൻ സിഗരറ്റ് കൊണ്ടുവന്നു മേശപ്പുറത്തിട്ടു. അല്പം കഴിഞ്ഞപ്പോൾ ഫോൺ ശബ്ദിച്ചു. ഇട്ടിച്ചൻ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പോയി തോമസുകുട്ടി അയാളെ അനുഗമിച്ചു. ഷൈനി സാജന്റെ നെഞ്ചിലേക്ക് കൈകൾ തൂക്കിയിട്ടു കുനിഞ്ഞ് അവൻറെ ചെവിയിൽ പറഞ്ഞു. സാജൻ ഫിറ്റാകുന്നത് എനിക്കു കാണണം. ഇന്നല്ല. വേറൊരു ദിവസം. സാജൻ ശിരസ്സു പിന്നോട്ടു മലർത്തി അവളെ നോക്കി. ദീപ്തങ്ങളായ മിഴികൾ. തൊട്ടരികെ തുടിക്കുന്ന ചുണ്ടുകൾ. അരുണാഭമായ കവിൾത്തടങ്ങൾ. സുന്ദരിയെന്നു പറയാനാവില്ലെങ്കിലും ചന്തമുള്ളൊരു ഉരുപ്പടി തന്നെ. അവളുടെ ചുടുനിശ്വാസം കവിളിൽ നെഞ്ചിലൊരു മിന്നൽപ്പിണർ. സാജൻ പെട്ടെന്ന് കൈ പിന്നോട്ടിട്ട് അവളുടെ തലയ്ക്കു പുറകിലൂടെ ചുറ്റിപ്പിടിച്ചു മുഖം തന്റെ മുഖത്തേക്ക് ബലമായി അടുപ്പിച്ചു. ഷൈനി അടക്കിയ ചിരിയോടെ കുതറി മാറി. സാജൻ എഴുന്നേറ്റ് കൈകഴുകി. കൈ തുടക്കാനുള്ള ടവൽ ഷൈനി എടുത്തുകൊടുത്തു. സാജൻ സിഗരറ്റും തീപ്പെട്ടിയുമെടുത്തു സിറ്റൗട്ടിന്റെ വാതിൽക്കൽ ചെന്നുനിന്നു. അയാൾ സിഗരറ്റ് ചുണ്ടിൽവെച്ച ശേഷം തീപ്പെട്ടിയിരച്ചു. തുമ്പക്കോട്ടു മലയിറങ്ങിവരുന്ന തണുപ്പുകാറ്റിൽ തീപ്പെട്ടിക്കൊള്ളി അണഞ്ഞു. വീണ്ടും ഒരു കൊള്ളികൂടി. അതുമണഞ്ഞു. അടുത്ത കൊള്ളി ഉരച്ചപ്പോൾ.
ഷൈനി അടുത്തുവന്നു തീനാളം കെടാതെ ഇരുകൈപ്പടം കൊണ്ടു മറയിച്ചുപിടിച്ചു. സാജൻ സിഗരറ്റ് കൊളുത്തി. ഷൈനിയുടെ സാമീപ്യവും തൊട്ടുരുമ്മിയുള്ള നിൽപ്പും അയാളെ ഉന്മത്തനാക്കി. എവിടെയോ അറിഞ്ഞ പെണ്ണിന്റെ മണം. സാജൻ ഭിത്തിയിന്മേൽ രണ്ടു കൈകളും ഊന്നി. ഷൈനി വേലിക്കു എള്ളിലെന്ന പോലെയായി. മുന്നോട്ടാഞ്ഞു തന്റെ ചുണ്ടുകളിലേക്കു താണു വരുന്ന അയാളുടെ മുഖത്തെ തടയാൻ അവൾ ശ്രമിച്ചതേയില്ല. സാജനും ചുമരിനുമിടയിൽ ഞെരിഞ്ഞമർന്നുകൊണ്ടിരുന്ന ഷൈനിയെ തോമസുകുട്ടിയുടെ വിളിയൊച്ചയാണു മോചിപ്പിച്ചത്. അവൾ വേഗം ഊർന്നുമാറി സിറ്റിംഗ് റൂമിലേക്കു പോയി. തോമസുകുട്ടി സാജനടുത്തേക്കു വന്നു കള്ളക്കണ്ണിട്ടു നോക്കി. പയ്യെത്തിന്നാൽ പനയും തിന്നാം. അവൻ പറഞ്ഞു. സാജന്റെ മുഖത്ത് ഒരുതരം പ്രതികാരഭാവമായിരുന്നു. നീയെന്തിനിപ്പോ ഇങ്ങോട്ടു വന്നു? അവൾടപ്പന്റെ കോമൺസെൻസു പോലും നിനക്കില്ലല്ലോടാ. വീട്ടീന്നു വിളിച്ചു. വേഗം ചെല്ലാൻ അവരാകെ പേടിച്ചിരിക്കയാ. നമ്മള് വല്ല കൊഴപ്പോം ഒപ്പിച്ചോന്ന്. മണി പന്ത്രണ്ടു കഴിഞ്ഞില്ലീ. ശരി, പോയേക്കാം. മടങ്ങുമ്പോൾ തോമസുകുട്ടി പറഞ്ഞു. കൊള്ളാമല്ലോടാ ചരക്ക്. നെടുവരിയൻ. പണ്ടെനിക്കാലോചിച്ചതാ ആ പച്ചക്കരിമ്പിനെ. പച്ചക്കരിമ്പായിട്ടല്ല എനിക്ക് തോന്നിയത്. വിഷം മുറ്റിയ പെൺസർപ്പം. ഇട്ടിച്ചന്റെ മോളല്ലേ. നിന്റെ ഉപമയും ചേരും. ജീപ്പ് ഇലപ്പള്ളിക്കരയിലേക്ക് ഓടിക്കൊണ്ടിരുന്നു. കുന്ദമംഗലത്തുപോയി വക്കീലിനെ കണ്ടു മടങ്ങുകയായിരുന്നു ടോണി. രാത്രി ഒൻപതു മണി കഴിഞ്ഞതേയുള്ളൂ. ടോണിയുടെ ഒപ്പം ജോമോനുമുണ്ട്. രണ്ടുപേരും കൂടിയാണു കുന്ദമംഗലത്തുപോയത്. ഇട്ടിച്ചന്റെ മകനാണെങ്കിലും പുല്ലാട്ടുകാരുടെ വിശ്വാസമാർജിക്കാൻ ജോമോനു കഴിഞ്ഞിരുന്നു. പുല്ലൂരാംപാറയ്ക്ക് ഇനി ഒരു കിലോമീറ്ററേയുള്ളൂ. തിരുവമ്പാടി കഴിഞ്ഞപ്പോൾ മുതൽ മഴച്ചാറ്റൽ തുടങ്ങിയതാണ്. കമുകുതോട്ടത്തിനു നടുവിലെ കൊടുംവളവിൽ വഴിവിലങ്ങിട്ട ജീപ്പിനു മുമ്പിൽ ടോണി സഡൻ ബ്രേക്കിട്ടു. അപകടം മണത്ത് അവൻ പിന്നോട്ടടുക്കാൻ ആരംഭിക്കുമ്പോഴേക്കും പത്തിരുപതാളുകൾ കുതിച്ചുവന്നു ടോണിയുടെ ജീപ്പ് വളഞ്ഞു. വിലങ്ങിട്ട ജീപ്പിൽനിന്നു തോമസുകുട്ടിയും സാജനും ഇറങ്ങി. ഇറങ്ങിവാടാ നായിന്റെ മോനേ. സാജൻ അലറി. കമ്പിപ്പാരകൊണ്ടുള്ള ആദ്യത്തെ അടിക്കുതന്നെ ജീപ്പിന്റെ ചില്ലുകൾ പൊട്ടിച്ചിതറി.